പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അബിയുടെ കള്ളക്കളികളെല്ലാം പൊളിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് നന്ദു. മാത്രവുമല്ല, ഇതേ തുടർന്ന് തെളിവുകളുമായി വീട്ടിലേക്ക് കയറി വരുന്ന അവൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അവനെ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. മുത്തച്ഛനും കൂട്ടരും മുന്നിലേക്ക് വരുന്നു. അബിയുടെ അമ്മ ഇത് പ്രതികാരമായി അവൾ ചെയ്തതാണ് എന്ന് ആരോപിക്കുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. ഞാൻ ചെയ്തതിന് പിന്നിൽ കൃത്യമായ കാര്യമുണ്ട്, അല്ലാതെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ പിറകിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ കേസിന് പോകാമെന്ന് നന്ദു അറിയിച്ചു കൊണ്ടുപോകുന്നു. ഇതോടെ മുത്തച്ഛനും നന്ദു തെളിവുകൾ കാണിച്ചതിനെ തുടർന്ന് അവർക്ക് എതിരായിരിക്കുകയാണ്. ആദർശും നയനയും ഇതോടെ സന്തോഷിക്കുന്നു. അനഘയ്ക്ക് നീതി കിട്ടുകയാണ്. Do like, share and subscribe.